പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ ഇരുപത്തിനാലാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ചണ്ഡാംശുതുല്യവരതുണ്ടാഭനാം പളനി മണ്ണാണ്ട ഷൺമുഖനുടേ കണ്ണാടി തൻ സുഗുണമെണ്ണാമെടുത്തതില പിണ്ടാക സന്നിഭമതായി കണ്ണാലെഴുന്നവര ഗണ്ഡാഭരണ്ടിനുടെ ഷണ്ണാം പ്രഭാനിചയമദ്ദണ്ഡായുധൻ കലുഷമെണ്ണാൻ വരും ദശയിൽ നന്നായി വരേണമകമേ. ചണ്ഡാംശുതുല്യവര തുണ്ടാഭനാം പളനി മണ്ണാണ്ട ഷൺമുഖനുടേ കണ്ണാടി തൻ സുഗുണമെണ്ണാമെടുത്തതില പിണ്ടാക സന്നിഭമതായി കണ്ണാലെഴുന്നവര ഗണ്ഡാഭരണ്ടിനുടെ ഷണ്ണാം പ്രഭാനിചയമത് ദണ്ഡായുധൻ കലുഷമെണ്ണാൻ വരും ദശയിൽ നന്നായി വരേണമകമേ. ഇതാണ് ശ്ലോകം. ചണ്ഡാംശുതുല്യ മധ്യാഹ്ന സൂര്യന് തുല്യമായ വരതുണ്ടാഭനാം ശ്രേഷ്ഠമായ മുഖശ്രീയോടു കൂടിയവനായ പളനി മണ്ണാണ്ട, പളനിമണ്ണ് ആണ്ട, പളനിയാകുന്ന ഭൂമിയെ ഭരിച്ചുകൊണ്ട് വാണരുളുന്ന ഷൺമുഖനുടെ ഷൺമുഖൻ്റെ കണ്ണാടിതൻ സുഗുണമെണ്ണാം കണ്ണാടിയുടെ തിളക്കത്തോട് ഉപമിക്കാവുന്ന എടുത്ത തിലപിണ്ടാക സന്നിഭമതായി കയ്യിൽ എടുത്തുവെച്ച, ഉള്ളം കയ്യിൽ എടുത്തുവെച്ച എള്ളോളം വലിപ്പമുള്ളതായ കണ്ണാലെഴുന്ന കണ്ണുകൊണ്ട് കാണാവുന്ന വരഗണ്ഡാഭ വരഗണ്ഡാഭ ശ്രേഷ്ഠമായ കവിൾത്തടശോഭ രണ്ടിനുടെ ഷണ്ണാം ഈ രണ്ട് വീതമുള്ള ആറ് ജോഡി, അല്ലെ ആറ് മുഖങ്ങളിലും ഈ രണ്ട് വീതമുണ്ടല്ലോ കവിൾത്തടങ്ങൾ. അതാണ് പ്രഭാനിചയം, അവയുടെ പ്രഭാപൂരം. അദ്ദണ്ഡായുധൻ, ആ ദണ്ഡായുധൻ ദണ്ഡമായുധമാക്കിയിട്ടുള്ളവൻ യമദേവനാണ്. കാലൻ, മരണദേവൻ. യമൻ കലുഷമെണ്ണാൻ വരും ദശയിൽ, കലുഷമെന്ന് പറഞ്ഞാൽ പാപമാണ്. പാപക്കണക്കെടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അകമേ നന്നായി വരേണം, ഉള്ളിൽ കാണാനുള്ള ഭാഗ്യമുണ്ടാകണം. എന്ന് വെച്ചാൽ ധ്യാനിക്കാനുള്ള ഭാഗ്യമുണ്ടാകണം. യമദേവൻ കണക്കെടുപ്പിന് വരുമ്പോൾ ആ സമയത്ത് സുബ്രഹ്മണ്യ ഭഗവാനെ ധ്യാനിക്കാനുള്ള ഭാഗ്യമുണ്ടാകണം എന്നാണിവിടെ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കണ്ണാടിയുടെ സദ്ഗുണമാകുന്ന തിളക്കത്തോടു കൂടിയതും ഉള്ളം കൈയിൽ എടുത്തു വെച്ച എള്ളിൻമണിയുടെ മുഴുപ്പും വടിവുമുള്ളതും മധ്യാഹ്ന സൂര്യൻ്റെ പ്രകാശത്തോടു കൂടിയതും കണ്ണുകൊണ്ട് നേരിട്ട് കാണാവുന്നതുമാണ് പളനിവാസനായ സുബ്രഹ്മണ്യൻ്റെ കവിൾത്തടശോഭ. അങ്ങനെയുള്ള ഈ രണ്ട് കവിൾത്തടങ്ങളോടുകൂടിയ ആറു മുഖങ്ങൾ നിരന്നിരിക്കുമ്പോഴുണ്ടാകുന്ന പ്രഭാപൂരത്തെ യമൻ പാപക്കണക്കെടുക്കാൻ വരുന്ന സമയത്ത് ധ്യാനിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുമാറാകണമേ. സുബ്രഹ്മണ്യൻ്റെ കവിൾത്തട ശോഭയാണ് ഈ ശ്ലോകത്തിൽ ധ്യാന വിഷയമാക്കിയിരിക്കുന്നത്. ഷൺമുഖനായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന സുബ്രഹ്മണ്യൻ്റെ പന്ത്രണ്ട് കവിൾത്തടങ്ങൾ പന്ത്രണ്ട് വായുകളുടെ കവചിത മേഖലകളാണ്. നാദബ്രഹ്മത്തെ ശാബ്ദികമായി മുഴക്കുന്ന നാവിൻ്റെ സംരക്ഷണ ധർമ്മമാണ് കവിൾത്തടങ്ങൾക്കുള്ളത്. ചണ്ഡാംശുതുല്യമായ, ചണ്ഡാംശു എന്ന് പറയുമ്പോൾ മധ്യാഹ്ന സൂര്യൻ, മധ്യാഹ്ന സൂര്യൻ്റേതിന് തുല്യമായ പ്രഭാപൂരമാണ് അവയ്ക്ക് കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. ഉച്ചസ്ഥിതനായ മധ്യാഹ്ന സൂര്യനാണ് ചണ്ഡാംശു. ജ്ഞാനാഗ്നിയുടെ തീഷ്ണതയാണ് അഥവാ ജ്ഞാനാഗ്നി പ്രഭാവപൂരമാണ് ചണ്ഡാംശു പ്രതീകവൽക്കരിക്കുന്നത്. കണ്ണാടിയുടെ സുഗുണം അതിൻ്റെ പ്രതിബിംബ രചനാവൈഭവമാണ്. സുബ്രഹ്മണ്യ ബിംബകൽപ്പനയുടെ ഉൾപ്പൊരുളിനെ പ്രതിബിംബിപ്പിക്കുന്ന അവയവമായി കവിൾത്തടങ്ങളെ ഭാവന ചെയ്തിരിക്കുന്നു.
ഉള്ളം കൈയിലെടുത്തു വെച്ച എള്ളിൻമണിയുടെ മുഴുപ്പും വടിവും സുബ്രഹ്മണ്യൻ്റെ കവിൾത്തടങ്ങൾക്ക് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് ശ്രദ്ധാപൂർവം വ്യാഖ്യാനിച്ചറിയേണ്ടതാണ്. അണുവിലും അണുഭാവം പൂണ്ടു വിരാജിക്കുന്ന സുബ്രഹ്മണ്യ തത്വത്തെ ജ്ഞാനാഗ്നിയിൽ സ്ഫുടം ചെയ്ത് സാക്ഷാത്കരിച്ചെടുക്കുമ്പോൾ മനക്കണ്ണിൽ തെളിയുന്ന ബിംബസ്വരൂപത്തിൻ്റെ സൂക്ഷ്മതയാണിവിടെ കാവ്യാത്മകമായി അവതരിപ്പിച്ചിരിക്കുന്നത്. ബ്രഹ്മത്തെ shivan റെയും അതുപോലെ സുബ്രഹ്മണ്യൻ്റെയും ഗണപതിയുടെയും മറ്റ് ദേവന്മാരുടെയും ഒക്കെ ഭാവം നൽകി വിഗ്രഹ സ്വരൂപത്തോടുകൂടി സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്ന സത്യസാക്ഷാത്കാര സാധനയിലേർപ്പെടുന്ന സത്യാന്വേഷകന്മാർ സാധാരണയായി രണ്ട് മാർഗങ്ങളാണ് അവലംബിക്കുന്നത്. ഒന്ന്, ആ സ്വരൂപത്തെ വിരാട് രൂപത്തിലും ഒരു വിരാട് രൂപത്തിൽ ഭാവന ചെയ്യുക എന്നുള്ളതാണ്. ഈ വിശ്വപ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ആ വിരാട് രൂപമാണെന്നും ആ വിരാട് രൂപത്തിൽ വിശ്വപ്രപഞ്ചത്തെ ദർശിക്കുകയും ചെയ്യുക എന്നുള്ള സത്യസാക്ഷാത്കാര മാതൃകയാണ് അവിടെ സ്വീകരിക്കുന്നത് ഒരു മാർഗത്തിൽ. രണ്ടാമത്തെ മാർഗം സൂക്ഷ്മസ്വരൂപതയാണ് ദർശിക്കുന്നത്. അണുരൂപത്തിൽ, അണുവിലും അണുവായി ഈ സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്ന അല്ലെ ഉപാസ്യ ദേവതയെ സങ്കല്പിച്ചുകൊണ്ട് ഉള്ള ആ ഒരു പഠന മാതൃകയാണ് രണ്ടാമത്തത്. അതിൽ ആ രണ്ടാമത്തെ മാതൃകയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അണുവിലും അണുവായി സുബ്രഹ്മണ്യ തത്വത്തെ പുരുഷഭാവം നൽകി ധ്യാനിക്കുമ്പോൾ അപ്പോൾ അതിന് ഒരു എള്ളിൻ മണിയുടെ വലിപ്പം മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സൂക്ഷ്മതയിൽ സൂക്ഷ്മം ദർശിക്കുന്ന സത്യാന്വേഷണ മാതൃകയാണ് അവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അണുവിലും അണുഭാവം പൂണ്ട് വിരാജിക്കുന്ന സുബ്രഹ്മണ്യ തത്വത്തെ ജ്ഞാനാഗ്നിയിൽ സ്ഫുടം ചെയ്ത് സാക്ഷാത്കരിച്ചെടുക്കുമ്പോൾ മനക്കണ്ണിൽ തെളിയുന്ന ബിംബസ്വരൂപത്തിൻ്റെ സൂക്ഷ്മത, അതിൻ്റെ കാവ്യാത്മകമായ ഭാവമാണിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. കണ്ണാലെഴുന്നവര ഗണ്ഡാഭരണ്ടിനുടെ ഷണ്ണാം പ്രഭാ നിജയം അദ്ദണ്ഡായുധൻ കലുഷമെണ്ണാൻ വരും ദശയിൽ നന്നായി വരേണം അകമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ slokam ഉപസംഹരിച്ചിരിക്കുന്നത്.
അടക്കം, നിയന്ത്രണം, പിഴ, ശിക്ഷ തുടങ്ങി പല അർത്ഥങ്ങൾ പേറുന്ന ഒരു പദമാണ് ദണ്ഡം. യമദേവനെയാണ് ഇവിടെ ദണ്ഡായുധനായി അവതരിപ്പിച്ചിരിക്കുന്നത്. വൈദികമായ കർമ്മഫല സിദ്ധാന്തമനുസരിച്ച് ഒരാളുടെ ആയുസ് അറുതി വരുന്ന സമയത്ത് യമൻ അയാൾ ജീവിച്ചിരുന്ന കാലത്തു ചെയ്ത പുണ്യപാപങ്ങളുടെ കണക്കെടുക്കുമെന്നും ആ കണക്കെടുപ്പിൽ പുണ്യങ്ങളുടെ അളവ് കൂടി നിന്നാൽ പരേതാത്മാവിനെ സ്വർഗത്തിലേക്കും പാപങ്ങളുടെ അളവ് കൂടി നിന്നാൽ നരകത്തിലേക്കും തള്ളിവിടുമെന്നും ആ ലോകങ്ങളിൽ വെച്ച് പുണ്യപാപങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കുമെന്നും അത് കഴിഞ്ഞാൽ വീണ്ടും പുനർജന്മം വരിക്കുമെന്നും പറയപ്പെട്ടിരിക്കുന്നു. പുണ്യാത്മാക്കൾ ഉത്കൃഷ്ട യോനികളിലും പാപാത്മാക്കൾ നീചയോനികളിലും പുനർജനിക്കുമത്രേ. ഈ സിദ്ധാന്തത്തെ ഗുരു മൂല്യനവീകരണം ചെയ്തിവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. പുണ്യപാപ സങ്കല്പങ്ങൾ ദാർശനിക പിൻബലമില്ലാത്ത സങ്കല്പങ്ങളാണ്. അദ്വൈത ദർശനമനുസരിച്ച് സർവകർമ്മങ്ങളും ബ്രഹ്മാഭിപ്രേരിതങ്ങളാണ്. ബ്രഹ്മകൃതമായ ജൈവിക പ്രകൃതമാണ് കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ദർശനമാലയിൽ ഇക്കാര്യം ഗുരു വളരെ വ്യക്തമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. കർമ്മകർത്തൃത്വവും ഭോക്തൃത്വവും ബ്രഹ്മത്തിനു തന്നെ അവകാശപ്പെട്ടതാണ്. കർമ്മികൾ വെറും കർമ്മ ഉപകരണങ്ങൾ മാത്രമാണ്. അവർക്ക് കർത്തൃത്വവുമില്ല, ഭോക്തൃത്വവുമില്ല. അതുകൊണ്ട് അവർക്ക് പുരസ്കാരങ്ങളോ തിരസ്കാരങ്ങളോ അല്ലെങ്കിൽ ശിക്ഷയോ രക്ഷയോ ലഭിക്കാനുള്ള യാതൊരു അർഹതയുമില്ല. മരണസമയത്ത് സൃഷ്ടിന്മുഖ സംഹാരപ്പൊരുളായ സുബ്രഹ്മണ്യനെ ധ്യാനിച്ചാൽ മരണത്തിൻ്റെ അനിവാര്യത ബോധ്യപ്പെട്ട് കിട്ടുകയും മരണഭീതി ഒഴിവാക്കി കിട്ടുകയും ചെയ്യും. താൻ ജീവിതകാലത്തു ചെയ്ത കർമ്മങ്ങളെല്ലാം ബ്രഹ്മനിശ്ചയപ്രകാരമുള്ളവയായിരുന്നു എന്നും തനിക്ക് നിയോഗിക്കപ്പെട്ടു കിട്ടിയ ദൗത്യങ്ങൾ ആണ് അതുവഴി താൻ നിർവഹിച്ചതെന്നും ബ്രഹ്മത്തിൽ തിരികെ ലയിക്കാനുള്ള അവസരമാണിപ്പോൾ വന്നു ചേർന്നിരിക്കുന്നതെന്നുമുള്ള ചിന്തയിൽ മുഴുകി സ്വച്ഛന്ത മൃത്യു വരിക്കാൻ മരണസമയത്ത് സുബ്രഹ്മണ്യ ധ്യാനം സഹായകമായി ഭവിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.